ഓണത്തിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരൊറ്റ വീഡിയോ കണ്ട് ഓരോ മലയാളിയും ഒന്ന് തരിച്ചു നിന്നുപോയി. പാവം പിടിച്ച ഒരു പൂജാരിയെ കാക്കിയിട്ടവന്മാർ തലങ്ങും വിലങ്ങും അടിച്ചൊതുക്കി ഇല്ലാതാക്കുന്ന ഒരു വീഡിയോ. ക്രമസമാധാന പാലകരോട് അവർ കാണിച്ച നീതികേടിനെ ചോദ്യം ചെയ്തതിന് അതിനു വേണ്ടിയിട്ടാണ് അവനിട്ട് കൊടുത്തത്. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയാണ്. എന്നാൽ മാങ്കൂട്ടത്തിനെതിരെ വടിവാളെടുത്ത് കൂടിയവരൊന്നും പക്ഷേ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇല്ലാതാക്കിയത് കണ്ടിട്ടേ ഇല്ല. പോലീസല്ലേ, കാക്കിയല്ലേ, ഇവരെയൊക്കെ വളർത്തുന്നത് കഴിഞ്ഞ പത്തു വർഷമായിട്ട് ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കാവൽ നിൽക്കേണ്ടവർ ജീവനെടുക്കുന്ന സ്ഥിതിവിശേഷമാണ് വന്നത്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയാൻ വേണ്ടിയിട്ട് വണ്ടിയെടുത്തിറങ്ങി അഭ്യന്തരം കൈയാളുന്ന മുഖ്യന്റെ കാക്കിപ്പടയെ ഈ നരനായാട്ട് കണ്ടിട്ട് തീർത്ത് കെട്ടുകയാണ് ഹാഷിമി ഹാഷിമി എന്ന മാധ്യമ പ്രവർത്തകൻ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അന്ന് നാട്ടിലെ ഏതൊരു ഉത്സവകാലമാണ്. അതുവഴി വന്ന പോലീസ് ഏമാന്മാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പതിവ് ചൊറിച്ചിൽ, വിരട്ടൽ, ചോദ്യം ചെയ്യൽ, വായിൽ തോന്നി വൃത്തികേട് പറയൽ. ആ പ്രശ്നം ആരോ പറഞ്ഞു കേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ്. പോക്കറ്റിലെ കാശ് നോക്കാതെ, രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനാണ് ഒരു പാമ്പിടിച്ചവൻ, ക്ഷേത്രത്തിലെ പൂജാരി. ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലം കൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ്, സാറന്മാരെ, ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ച തെറികൾ, പന്നവർത്താനങ്ങൾ? പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പ് വെച്ച ഏമാന്മാർക്ക് പിടിച്ചില്ല. കുരുപൊട്ടി ഈഗോയിൽ വലിച്ചുവാരി വണ്ടിയിലിട്ട് ഇടി തുടങ്ങിയതാണ് വഴിനീള മർദ്ദനം. സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽ ബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല. കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരുക്കളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ്. ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോര തുപ്പിക്കുന്ന മർദ്ദനമാണ്. ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്ത് വെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകെട്ട തെമ്മാടിപ്പണി? ഏതെങ്കിലും ഒരുത്തന്റെ പ്രകോപനമാക്കിയല്ല, ആ മുറിയിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങ് ഒരു ശരീരത്തിൽ വളഞ്ഞിട്ട് കൈവക്കലാണ് നരമേധം. എന്നിട്ട് പറയും ഒന്നാം നമ്പർ പോലീസ്, ജനമൈത്രി, എന്നാ മൈത്രി? അഹങ്കാരമാണ് അവനൊരു പ്രതിപക്ഷക്കാരൻ, സാധാരണക്കാരൻ ഒരു പൂജാരി. വീട്ടിൽ കയറി തിരിച്ചടിക്കലെന്ന് ഉറപ്പിലാണ്, ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. ഈ സംസ്ഥാനത്തിന്റെ ഗൂണ്ടാ ലിസ്റ്റിൽ ആദ്യ പത്ത് ഗുണ്ടകൾ ഒരുത്തന്റെ ദേഹത്ത് കൈവെക്കാൻ ധൈര്യമുണ്ടോ സാറന്മാരെ? മുട്ടുപറയ്ക്കും നിങ്ങളൊക്കെ, മൂത്രമൊഴിക്കും കാലുവഴി. ഗുണ്ടാ സൽക്കാരത്തിന് പോയി ബാത്റൂമിൽ കയറി ഒളിച്ച സാറന്മാർ, മോൻസൻ മാവുങ്കൽ വ്യാജ സാമ്രാജ്യത്തിന്റെ പാറാവുകാർ, ടി പി എ വെട്ടിക്കേറിയവന്മാർക്ക് ചെയ്യുന്ന നാണം കെട്ട ദാസ്യപ്പണി അടക്കം കണ്ടവരാണ് കേരളം. ആ വേദനയുടെ വർഷങ്ങളിൽ ഒരു കുറ്റവും ചെയ്യാത്തൊരു പൊതുപ്രവർത്തകന്റെ അകത്താളിയ തീയാണ്, പോരാട്ടമാണ്. ആറടി മണ്ണിൽ അടക്കാൻ നോക്കിയ ദൃശ്യങ്ങൾ കേരളം കണ്ടത് ഇപ്പോഴാണ്. നേരത്തെ കണ്ടവർ എന്തോ കൊട്ടത്താപ്പൻ നടപടിയെടുത്തുവെന്നാണ് ന്യായം പറച്ചിൽ. അങ്ങ് സ്ഥലം മാറ്റിയത്രേ, മയിൽപ്പീല് കൊണ്ട് മണ്ടക്കടിച്ചു എന്നുകൂടി പറയണം പോലീസെ. ചേർത്ത് പിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ, നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങൾ, രക്ഷാപ്രവർത്തന വക്താക്കൾ. ആ ക്ലീശയ വർത്താനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധമന്മാരുടെ കാക്കിയൂരി കാപ്പ ചുമത്തി നാട് കടത്തിയില്ലെങ്കിൽ, കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ, ആഭ്യന്തര വകുപ്പെ, സർക്കാരെ, ഒരു അയ്യപ്പ സംഗമവും രക്ഷയ്ക്കെത്തില്ല. ഈ അട്രോസിറ്റി കണ്ട് ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം, ജനകീയ വിചാരണ.